അവയവദാനത്തിന്റെ പ്രാധാന്യം. വൈദ്യശാസ്ത്രരംഗം അനുദിനം പുരോഗതി കൈവരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നാം കടന്നുപോകുന്നത്. ഒട്ടുമിക്ക രോഗങ്ങളെയും നിയന്ത്രിക്കാനും ചികിത്സിച്ച് മാറ്റാനും ഇന്ന് നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ചികിത്സിച്ച് മാറ്റാൻ കഴിയാത്ത രീതിയിൽ ശരീരത്തിലെ പല അവയവങ്ങൾക്കുമുണ്ടാകുന്ന കേടുപാടുകൾ പരിഹരിക്കാൻ അവയവം മാറ്റിവെക്കൽ എന്ന ചികിത്സാ രീതിയും ഇന്ന് വളർന്നു കഴിഞ്ഞു. ഹൃദയം, കരൾ, വൃക്ക, ശ്വാസകോശം, ചെറുകുടൽ തുടങ്ങിയ അവയവങ്ങൾ ശരീരത്തിലെ സുപ്രധാന കർമ്മങ്ങൾ നിർവഹിക്കുന്നതിനാൽ അവയ്ക്കുണ്ടാകുന്ന കേടുപാടുകൾ മരണകാരണമായി തീരാവുന്നതാണ്. ഈ സാഹചര്യത്തിൽ ജീവൻ നിലനിർത്താൻ അവയവം മാറ്റിവെക്കലാണ് പലപ്പോഴും സാധ്യമായ ഒരേ ഒരു വഴി. എന്നാൽ അവയവം മാറ്റിവെക്കണമെങ്കിൽ അവയവദാനം സാധ്യമാകണം. അതായത് വൈദ്യശാസ്ത്രം എത്ര തന്നെ പുരോഗമിച്ചാലും മനുഷ്യൻ്റെ കാരുണ്യം കൂടി ചേർത്ത് വെച്ചാൽ മാത്രമേ അവയവം മാറ്റിവെക്കൽ സാധ്യമാകൂ. മരണശേഷം അല്ലെങ്കിൽ ജീവിച്ചിരിക്കുമ്പോൾ ഒരാളുടെ അവയവങ്ങൾ മറ്റൊരാൾക്ക് ദാനം ചെയ്യുന്ന പുണ്യപ്രവൃത്തിയാണ് അവയവദാനം. ആധുനിക സമൂഹത്തിലെ ജാതിമത വർഗ ദേശ ചിന്തകൾക്കുമേൽ പരസ്പരം കൊല്ലുന്ന മനുഷ്യർക്ക് പകർന്നു കൊടുക്കുന്ന മഹത്തായ സ്നേഹത്തിൻ്റെ സന്ദേശമാണ് അവയവദാനം. ഇത് മരണം മുന്നിൽ കാണുന്ന നിരവധി പേർക്ക് പുനർജന്മം നൽകുന്നു. ഹൃദയം, വൃക്ക, പാൻക്രിയാസ്, ശ്വാസകോശം, കരൾ, കണ്ണ്, കുടൽ, കൈകൾ, ടിഷ്യൂ, മജ്ജ, സ്റ്റെം സെല്ലുകൾ തുടങ്ങിയവ ദാനം ചെയ്ത് ഒരാൾക്ക് കുറഞ്ഞത് 8 ജീവൻ വരെ രക്ഷിക്കാൻ സാധിക്കും. രക്തം, കരൾ, വൃക്ക എന്നിവ നമുക്ക് ജീവിച്ചിരിക്കുമ്പോൾ ദാനം ചെയ്യാമെങ്കിൽ മരണശേഷം കണ്ണുകൾ, ഹൃദയം, പാൻക്രിയാസ് തുടങ്ങിയവ ദാനം ചെയ്ത് മരണത്തിൻ്റെ കൈകളിൽ നിന്ന് ആയിരങ്ങളെ നമുക്ക് ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ കഴിയും. ഒരാളുടെ അന്ത്യം മറ്റൊരാളുടെ തുടക്കമാകുന്ന അത്ഭുതമാണ് അവയവദാനം. ജീർണിച്ചു പോകാവുന്ന നമ്മുടെ അവയവങ്ങൾ കാഴ്ചയില്ലാത്ത ഒരാൾക്ക് ലോകം കാണാൻ കണ്ണുകളാവുന്നതും മരണാസന്നനായ ഒരാൾക്ക് ഹൃദയത്തുടിപ്പാകുന്നതും എത്രയോ വലിയ പുണ്യമാണ്. മാറ്റിവെക്കാൻ അവയവം ലഭ്യമല്ലാത്തതിനാൽ മാത്രം ഓരോ മിനിറ്റിലും 18 പേർ വീതമാണ് നിസ്സഹായരായി ഈ ഭൂമിയിൽ നിന്ന് പ്രിയപ്പെട്ടവരെ പിരിഞ്ഞു പോകുന്നത്. ജീവിതത്തിലേക്കുള്ള അവസാന പ്രതീക്ഷയെന്നോണം അവയവങ്ങൾക്കായി കാത്തിരിക്കുന്നവർ അനേകമാണ്. അവയവദാനത്തിൻ്റെ മഹത്വവും ആവശ്യകതയും അറിഞ്ഞിട്ടും പലരും ഇതിനായി മുന്നോട്ട് വരുന്നില്ല എന്നതാണ് വാസ്തവം. അവയവദാനത്തെക്കുറിച്ചുള്ള മിഥ്യാധാരണകളും ഭയവും സംശയവുമൊക്കെയാവാം പലരെയും പിന്നോട്ട് വലിക്കുന്നത്. നമുക്കും നമ്മുടെ പ്രിയപ്പെട്ടവർക്കും രോഗങ്ങൾ വരാം എന്ന സാധ്യത നാം തള്ളിക്കളയരുത്.
അവയവദാനം ഒരു വ്യക്തിയുടെ തീരുമാനമായിരിക്കാം, പക്ഷേ അത് മനുഷ്യസ്നേഹത്തിൻ്റെ, കരുണയുടെ, മാനവികതയുടെ ഉന്നതമായൊരു പ്രതീകമാണ്. സാമ്പത്തിക നില, മതം, ജാതി, രാജ്യങ്ങൾ എല്ലാം മറികടന്ന് മറ്റൊരാളുടെ ജീവൻ രക്ഷിക്കുന്നതാണ് ഇതിൻ്റെ സന്ദേശം. അതുകൊണ്ട് തന്നെ അവയവദാനത്തിൻ്റെ ആവശ്യകതയെക്കുറിച്ച് കൂടുതൽ ബോധവൽക്കരണം ആവശ്യമാണ്. സർക്കാരും സാമൂഹിക സംഘടനകളും ഇതിനായി മുന്നിട്ടിറങ്ങേണ്ടതുണ്ട്. വിദ്യാർത്ഥികൾ അവയവദാനത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കേണ്ടതുണ്ട്. മറ്റുള്ളവരുടെ ജീവിതത്തിൽ പ്രകാശമായി മാറാൻ കഴിയുന്ന അപൂർവ അവസരമാണ് അവയവദാനം. മരണത്തിന് ശേഷം പോലും ഒരാൾക്ക് ജീവൻ നൽകാൻ കഴിയുന്ന ഈ മഹത്തായ പ്രവൃത്തി മനുഷ്യസ്നേഹത്തിൻ്റെ ഉന്നത രൂപമാണ്. അതുകൊണ്ട് തന്നെ നാം ഓരോരുത്തരും അവയവദാനത്തിന് സന്നദ്ധരാവുകയും കുടുംബത്തിലും സമൂഹത്തിലും അവബോധം വളർത്തുകയും വേണം. അവയവദാനം എന്ന മഹാദാനത്തിൽ ഞാനും പങ്കാളിയാകും എന്ന പ്രതിജ്ഞയോടെ നന്ദി.